സ്തോത്രം. വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. ഒന്ന്, വിശ്വാസത്യാഗം. രണ്ട്, തെറ്റായ കൃപാവരങ്ങളുടെ വിനിയോഗം. മൂന്ന്, ഗൗരവമായി ശ്രദ്ധിക്കണം, സാത്താന്യ സ്വാധീനം സഭകളിലേക്ക് വിശദീകരിക്കാനുണ്ട്. നാല്, ഏറ്റവും ഗൗരവമായത് ഭൗതികതയിൽ പൊതിഞ്ഞ ആത്മീയത. സ്തോത്രം. അഞ്ച്, സഭയ്ക്കകത്ത് ഇരമ്പിക്കയറുന്ന സെക്ഷൽ ഇമോറാലിറ്റി. അതിപ്രധാനമായത് ആത്മീയ ആരാധനയുടെ മുഖം മൂടിയിട്ട സൈറ്റനിക് വർഷിപ്പ്. വളരെ വിശദീകരിക്കേണ്ടതുണ്ട്. ജഡാസക്തിയെ കത്തിജ്വലിപ്പിക്കുന്ന ഉണർവുകൾ ഏതൊക്കെയായാലും അത് ഇലക്ട്രോണിക്സ് വിപ്ലവമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൃപ പ്രാപിച്ച ദൈവമക്കൾ. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ ഞാൻ പറയാം, ഇലക്ട്രോണിക്സ് മാസ് ഹിപ്നോട്ടിസം അല്ല സഭയ്ക്കകത്ത് നടക്കേണ്ടത്. ആരാധന കഴിയുമ്പോൾ കരഞ്ഞെഴുന്നേൽക്കത്തക്ക വിധം സഭയ്ക്കകത്ത് ദൈവശക്തി വ്യാപരിക്കണം. അങ്ങനെയാണെങ്കിൽ ഭൗതികതയെ അത് പൊതിഞ്ഞുകൊണ്ടുള്ള ആത്മീയത ഉയർന്നിരിക്കുന്നു. പരിഹാസികൾ സഭയ്ക്കകത്ത് എഴുന്നേൽക്കുന്നു. പരിഹാസികൾ സകല ആപ്പും ഇന്ന് കൈകാര്യം ചെയ്ത് ദൈവസഭയ്ക്ക് ആപ്പ് വെക്കുന്നത് മുഴുവൻ പുറത്തുള്ളവരല്ല, സഭയ്ക്കകത്തുള്ളവരാണ്. ഓർക്കുക, പരിഹാസികൾ സഭയ്ക്കകത്ത് എഴുന്നേറ്റിരിക്കുന്നു.